കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പട്ടാഴി എന്ന് പറയുന്ന ഒരു ഗ്രാമം, മലകളും അരുവികളും ഒക്കെ കൊണ്ട് സമൃദ്ധമായ ഒരു പ്രദേശമാണ് പട്ടാഴി എന്ന് പറയുന്ന സ്ഥലം. അവിടെ മലയുടെ ഉത്തുംഗ ശ്രേണിയിൽ പരിലസിക്കുന്ന ഒരു മഖ്ബറ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അഗ്രഗണ്യനായ മേട്ടുംപുറം ഉപ്പുപ്പ എന്നു പേരുള്ള ഒരു മഹാന്റെ മഖ്ബറ നമുക്ക് അവിടെ കാണാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഖ്ബറയാണ്. ആ മഖ്ബറയ്ക്കകത്തെ ശിലാഫലകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ആ എഴുത്ത് ഏത് കാലഘട്ടക്കാരനാണ് എന്നറിയാൻ വേണ്ടി ആളുകൾ പല രാജ്യങ്ങളിലേക്ക് ചെന്നിട്ട് പോലും ആ ലിപി ഏത് ലിപിയാണെന്ന് പോലും ഇന്നേക്ക് വരെ ഒരാൾക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതായിരുന്നാലും പഴമക്കാർ നൂറ്റാണ്ടുകളുടെ പഴമയും തനിമയും ആ മക്കാമിന് പറയുന്നുണ്ട്. പ്രദേശവാസികളായ നാനാജാതി മതസ്ഥരായ ആളുകളും ഞങ്ങൾക്കിതൊരു ഐശ്വര്യമാണ്, ഞങ്ങൾക്കിന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കാരണം ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന മഹാനവറുകളാണ് എന്ന് ആളുകൾ വളരെ ഭവ്യതയോടെ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലാണ് ഈ മക്കാമ് നിലകൊള്ളുന്നത്. വന്യജീവികൾ അധിവസിച്ചിരുന്ന കൊടും വനമായിരുന്ന ആ കാട്ടിൽ റബ്ബിന് ഇബാദത്തിന് വേണ്ടി, ദീനി ദഅവത്തിന് വേണ്ടി വന്ന ഒരു മഹാമനീഷിയാണ് മേട്ടുംപുറം ഉപ്പുപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹാനവറുകൾ. പട്ടാഴി എന്ന ആ പ്രദേശത്തിൽ ഈ മക്കാമിലേക്ക് പോകുന്ന വഴികൾ പോലും മനോഹരമാണ്. മരങ്ങളും അതേപോലെ അരുവികളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. വലിയ കശ്ഫ് കറാമത്തുകളാണ് ആ പ്രദേശവാസികൾ മഹാനുഭാവനെക്കുറിച്ച് പറയുന്നത്.
അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴുതപ്പുറത്തായിരുന്നുവത്രേ സാധനങ്ങൾ ചുമന്നുകൊണ്ട് പള്ളി നിർമ്മിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ഏതായിരുന്നാലും വലിയ മഹത്വങ്ങൾ നിറഞ്ഞ കശ്ഫ് കറാമത്തുകളുള്ള മഹാനവറുകളുടെ മഖ്ബറ കാണാനും സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാർ.